ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. വൈശാഖൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം ഭയന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇവിടെ വന്ന് ഉപദ്രവിക്കാനും ആരും വരില്ല. ആ ഉറപ്പ് നൽകിയതിന് ശേഷമാണ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷെ അവൻ്റെ ആ ഉറപ്പിന് അവളുടെ മനസ്സിലെ ഭയത്തിനെ തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. അവൻ പോയ പുറകെ ദേവിക അച്ഛൻ്റെ അരികിലേക്ക് ചെന്നു. അച്ഛൻ എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ഉറപ്പ് അയാൾക്ക് കൊടുത്തത്? നിന്റെ മനസ്സറിഞ്ഞിട്ട് തന്നെ. എനിക്കറിയാം നിനക്കിഷ്ടമാണെന്ന്. എൻ്റെ മോളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരാളെ ജീവിതത്തിൽ കിട്ടുന്നതാണ് നിനക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അയാൾ പറഞ്ഞ ഓരോ വാക്കുകളിലും നിന്നെക്കുറിച്ചുള്ള കരുതലുണ്ട്. നിന്നെ സ്നേഹിക്കാൻ അയാൾക്ക് കഴിയും. ആ വിഷാദമലയടിക്കുന്ന കണ്ണുകൾ വൈഡൂര്യം പോലെ തിളങ്ങിയത് അവൾ കണ്ടു. തൻ്റെ ചിന്തകളിൽ പോലും അയാളോടൊരു പ്രണയം തോന്നിയിട്ടില്ലെന്ന് അച്ഛനോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? അച്ഛാ, സാറിപ്പോൾ പറയുന്ന വാക്കുകളൊന്നും ആയിരിക്കില്ല ജീവിതം തുടങ്ങുമ്പോൾ. ഒരുപാട് കുറവുകൾ എനിക്കുണ്ടാവും. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. സിനിമയിലൊക്കെ ഇങ്ങനത്തെ കഥകൾ കാണാൻ കൊള്ളാം. യഥാർത്ഥ ജീവിതത്തിൽ ഇതൊന്നും പ്രാവർത്തികമാവുകയില്ല. കുറേ കാലം കഴിയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നും ഞാൻ അദ്ദേഹത്തിന് ചേരുന്ന ഭാര്യ ആയിരുന്നില്ലെന്ന്. അപ്പോൾ ഈ തീരുമാനം തെറ്റായി പോയെന്ന് തോന്നും. അവൾ അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ ശോഭനമായ മകളുടെ ഭാവി മാത്രം ആഗ്രഹിച്ച ആ വൃദ്ധൻ്റെ മനസ്സിൽ അത് കയറിയില്ല. ഒക്കെ മോളുടെ തോന്നലാണെങ്കിലോ, അയാൾക്ക് അങ്ങനെയൊരു മനസ്സല്ലെങ്കിലോ? എന്താണെങ്കിലും അയാളായിട്ട് പറഞ്ഞതാണ്. നിനക്ക് രക്ഷപ്പെടാൻ കിട്ടുന്നൊരവസരമാണ്. അച്ഛന് സന്തോഷം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അച്ഛനുണ്ടായാലും അച്ഛന് കുഴപ്പമില്ല. ഇനി അയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് തോന്നി. മകളുടെ ഭാവി ആലോചിച്ച് അയാൾ സ്വാർത്ഥനായി എന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ ജീവിതം താൻ ആഗ്രഹിക്കാത്ത വഴികളിലൂടെ ഒഴുകി തുടങ്ങാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പിറ്റേന്ന് രാവിലെ അവൾ കടയിലേക്ക് പോയില്ല. കടയിലേക്ക് ചെന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. വീട്ടിൽ ആരും നിർബന്ധിച്ചുമില്ല. അവളോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കേണ്ടെന്ന് ഗോപികയോട് രാഘവൻ പറഞ്ഞിരുന്നു. തളർന്നു കിടന്നതിനാൽ തന്നെ അമ്മ ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. മറ്റൊരു ജോലി ഇനി എങ്ങനെ കണ്ടുപിടിക്കുമെന്നായിരുന്നു അവളുടെ മനസ്സിലെ ആകുലത. മിഴിക്കോണിൽ തളം കെട്ടിയ വിഷാദം തൻ്റെ കുടുംബത്തെ ഓർത്തു മാത്രമായിരുന്നു. അവരെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് ഉച്ചയായപ്പോൾ വൈശാഖൻ വീണ്ടും അവിടേക്ക് വന്നു. വൈശാഖനെ കണ്ടപാടെ ദേവികയുടെ ശരീരത്തിൽ വീണ്ടും ഒരു വിറയൽ അനുഭവപ്പെട്ടിരുന്നു. അച്ഛനില്ലേ ദേവു? ഗൗരവപൂർവ്വം അവളോട് അവൻ തിരക്കിയത് അതായിരുന്നു. ആ സ്വരത്തിൽ പതിവിലും അധികാരം കലർന്നു. മുഖത്തു നിറഞ്ഞു നിന്ന സന്തോഷം അവൻ്റെ മനസ്സ് കാണിച്ചു തന്നു. ഇല്ല, അച്ഛൻ കടയിൽ പോയിരിക്കുക. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുന്ന സമയമാകുന്നതേയുള്ളൂ. അവളുടെ മറുപടി കേട്ടപ്പോൾ അവൻ പിന്നീട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അച്ഛനെ ഒന്ന് വിളിക്കാമോ? ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയുമോ? എനിക്ക് അത്യാവശ്യമായിട്ട് അച്ഛനോടൊന്ന് സംസാരിക്കണമായിരുന്നു. ഒരു പരിഭ്രമം അവളിൽ ഉടലെടുത്തു. ഞാൻ വിളിക്കാം സാർ. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് അയാളുടെ നമ്പർ ഡയൽ ചെയ്ത് വിളിച്ചു. വൈശാഖൻ വന്ന വിവരവും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ കാര്യവുമൊക്കെ പറഞ്ഞു. അയാൾ പെട്ടെന്ന് തന്നെ ഓടിപ്പിടിച്ച് അവിടേക്ക് വന്നിരുന്നു.
അച്ഛനെ കാണാൻ വേണ്ടിയാ ഞാൻ വന്നത്. അച്ഛനും ദേവികയ്ക്കും ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഈ വ്യാഴാഴ്ച വിവാഹം രജിസ്റ്റർ ചെയ്യാം. വൈശാഖന്റെ മറുപടി അവളിൽ ഒരു ഞെട്ടലുളവാക്കി. ഈ വ്യാഴാഴ്ചയോ? രാഘവനിലും ഒരു നടുക്കമുണ്ടായി. ഈ വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ചൊവ്വയായില്ലേ? ഇനി ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ. രജിസ്റ്റർ ഓഫീസിലെല്ലാം അപേക്ഷകൾ കൊടുക്കണം. എങ്കിൽ തന്നെ ഒരുപാട് സമയമാകില്ലേ? അത് സാരമില്ല അച്ഛാ, എനിക്ക് പരിചയമുള്ള രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കാര്യങ്ങൾ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. വിവാഹം രജിസ്റ്റർ ചെയ്ത് ഒരു മാസം കഴിയുമ്പോൾ രജിസ്റ്റർ ആയി എന്ന് അറിയാൻ സാധിക്കും. സാധാരണ നിയമം അനുസരിച്ച് അപേക്ഷ കൊടുത്ത് ഒരു മാസം നോട്ടീസ് ബോർഡിലൊക്കെ ഇട്ടാണ്. ഇപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെല്ലുക, ഒപ്പിടുക, ഒരാഴ്ച കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വാങ്ങുക, അത്രയേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ ഈ വിവാഹത്തെക്കുറിച്ച് ആരും അറിയില്ല. പിന്നെ ഞാൻ ഒറ്റപ്പാലത്തൊരു വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം പോയാൽ മതി. ആദ്യം നിങ്ങൾ തന്നെ പോവുക. അവിടെ ഒരു ഹോസ്പിറ്റലിൽ ദേവികയുടെ അമ്മയ്ക്ക് ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ തന്നെ അച്ഛനൊരു ജോലി, ഒരു വീട്, എനിക്കെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ ജോലിയും ശരിയാക്കിയിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെറിയ സമയം കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. അവൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് ദേവികയ്ക്ക് മനസ്സിലായി. അകാരണമായൊരു ഭയം അവളെ വലയം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതൊക്കെ എങ്ങനെയാകുമെന്നുള്ളൊരു ഭയം അവളുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു വിവാഹമെന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും കരുതിയിട്ടില്ല മോനെ. അയാൾ തന്നെ നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞു. എന്ത് കരുതുന്ന കാര്യമാണ് അച്ഛൻ പറഞ്ഞത്? സ്വർണമാണോ അതോ പണമോ? ഒന്നും എനിക്ക് വേണ്ട. നിറഞ്ഞ മനസ്സോടെ ഇവളെ എൻ്റെ കൈകളിലേക്ക് വച്ച് തന്നാൽ മാത്രം മതി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എങ്കിലും അവളെ വെറും കൈയോടെ എങ്ങനെയാ? രാഘവന് വേദന തോന്നി. വെറും കൈയോടെ അല്ലല്ലോ, നല്ല മനസ്സുള്ള നല്ലൊരു മകളെയാണ് വളർത്തി വലുതാക്കി എൻ്റെ ജീവിതത്തിലേക്ക് അച്ഛൻ തരുന്നത്. അതിനപ്പുറം മറ്റൊരു സ്ത്രീധനവും അച്ഛന് തരാനില്ല. അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ദേവിക അകത്തേക്ക് ഓടിയിരുന്നു. ഇനി കൂടുതലൊന്നും അവൾക്ക് കേൾക്കാൻ വയ്യെന്ന് തോന്നിയിരുന്നു. ഇങ്ങനെ ഞാൻ തീരുമാനിച്ചോട്ടെ. ഒരുപാട് താമസിപ്പിച്ചാൽ ചിലപ്പോൾ അച്ഛൻ അറിയും. പിന്നെ അച്ഛൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്തും ചെയ്യാൻ നോക്കും. ഞാൻ വീട്ടിൽ പോലും പോകാതിരിക്കുകയാണ്. അയാളുടെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോടെ വൈശാഖ് ചോദിക്കുമ്പോൾ അറിയാതെ അയാൾ സമ്മളം സമ്മതം മൂളിപ്പോയിരുന്നു. എനിക്ക് ദേവികയോടൊന്ന് സംസാരിക്കണമായിരുന്നു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ? അയാളുടെ മുഖത്തേക്ക് നോക്കി അവൻ അത് ചോദിച്ചപ്പോൾ സമ്മതം പറയാതിരിക്കാൻ രാഘവന് കഴിഞ്ഞിരുന്നില്ല. സംസാരിച്ചോളൂ. അവൻ അകത്തേക്ക് പോയിരുന്നു. അവിടെയെങ്ങും അവളെ കാണുന്നില്ലായിരുന്നു. അവൾ വീടിന് പിന്നിലുള്ള കറിവേപ്പ് ചുവട്ടിൽ നിന്ന് വെറുതെ ഇലകൾ മാറ്റി എന്തോ ചിന്തയിൽ നിൽക്കുന്നത് കാണാമായിരുന്നു. കണ്ണുനീരൊഴുകുന്നത് കൊണ്ട് അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. ദേവു. അരികിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി.
എന്നോട് തനിക്കെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഇനിയിപ്പോൾ അതല്ലാതെ മറ്റൊന്നും ഈ വിവാഹത്തിനുള്ളൊരു എതിർപ്പായി ഞാൻ തൻ്റെ മുഖത്ത് കാണുന്നില്ല. അവൻ തുറന്നു ചോദിച്ചു. ഒരു ഇഷ്ടക്കേടുമില്ല സർ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും നമ്മൾ തമ്മിൽ ഒരുപാട് അകലമുള്ളവരാണ്. പിന്നെ സാറിനോട് ഇഷ്ടക്കേടില്ല. പക്ഷെ പ്രണയം തോന്നിയിട്ടില്ല എനിക്കിതുവരെ. അവൾ തുറന്നു പറഞ്ഞു. അവളുടെ വെളിപ്പെടുത്തൽ അവനിൽ ചെറിയൊരു നൊമ്പരമുണർത്തിയിരുന്നു. ആ ചിന്തയൊക്കെ ഉടനെ ഞാൻ മാറ്റും. പ്രണയം വിവാഹശേഷം തോന്നിക്കോളും. ഇഷ്ടക്കേടില്ലെന്നറിഞ്ഞാൽ മതി. ഞാനിപ്പോൾ വല്ലാത്ത സന്തോഷത്തിലാണ് ദേവു. സത്യം പറഞ്ഞാൽ അങ്ങനെയൊരു സംഭവം നടന്നതുപോലും നല്ലതായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ തന്നെ എനിക്ക് സ്വന്തമായി കിട്ടാൻ പോകുന്നത്. അവൻ്റെ സന്തോഷം ആ മുഖത്ത് പ്രകടമായിരുന്നു. ഒറ്റ വലിക്ക് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു അവൻ. ഒരു നിമിഷം ദേവിക ഞെട്ടിപ്പോയിരുന്നു. കുതറി മാറാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവൻ ഒരിക്കൽ കൂടി അവളെ ശക്തിയായി തന്നോട് ചേർത്ത് പിടിച്ചു. ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയതാണ്. അങ്ങനെ നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് പറ്റില്ല. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവനിൽ നിന്നും കുതറി മാറാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ഓട്ടോറിക്ഷയുടെ ശബ്ദം മുറ്റത്ത് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ രണ്ടുപേരും കുതറി മാറിയിരുന്നു. ആ വീടിൻ്റെ പടിക്കെട്ടുകൾ ഉള്ളതുകൊണ്ട് പിന്നാമ്പുറത്തുകൂടി കയറി വരുന്നത്. അപ്പോഴാണ് അവൾ അമ്മയുടെ മരുന്ന് തീർന്നിരുന്നുവെന്ന് ഓർത്തത്. അച്ഛൻ വിളിച്ച് പറഞ്ഞതായിരിക്കും റോയിയെ. അവൻ കണ്ടു എന്ന് അവൾക്ക് ഉറപ്പായി. അവൾക്കൊരു വല്ലാത്ത ചമ്മൽ തോന്നിയിരുന്നു. ആദ്യമായാണ് ഒരു പുരുഷനരികിൽ അത്രയും ചേർന്ന് നിൽക്കുന്നത്. കണ്ടിട്ടും കാണാത്ത പോലെ റോയി ഇറങ്ങിയപ്പോൾ അവൾക്ക് അവളുടെ ഉള്ളിലെ വല്ലായ്മ ഒരിക്കൽ കൂടി കൂടിയതേ ഉണ്ടായിരുന്നുള്ളൂ. പരിചയഭാവത്തോടെ വൈശാഖനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം ചിരിയോടെ ഒരു പൊതി ദേവികയുടെ കൈകളിലേക്ക് കൊടുത്തു. വലിയൊരു ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ താമസിച്ചു പോയത്. മരുന്ന് തീർന്നുമായിരുന്നു അല്ലേ? അവളോട് റോയ് ചോദിച്ചു. ഇല്ല, ഒന്നുകൂടി ഇരിപ്പുണ്ടായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറയാൻ അവൾക്കൊരു അല്പം ജാള്യത തോന്നിയിരുന്നു. കാശ് ഞാനിപ്പോൾ തരാം. അവൾ അകത്തേക്ക് ഓടാൻ തുടങ്ങി. പിന്നെ മതി, സാരമില്ല. അത് പറഞ്ഞപ്പോൾ വൈശാഖൻ പേഴ്സ് എടുത്തിരുന്നു. എത്രയായി? ചിരിയോടെ വൈശാഖ് തിരക്കി. വേണ്ട സർ. അവനെ തടഞ്ഞു ദേവിക. ഇപ്പം വേണ്ട, എനിക്കൊരു ഓട്ടോ ഉണ്ട്, പോട്ടെ. അത്രയും പറഞ്ഞ് അവൻ വണ്ടിയിൽ കയറി പുറത്തേക്ക് പോയിരുന്നു. സ്ഥിരമായി അമ്മയെ കാണിക്കാൻ അയാളെയാണ് ഓട്ടം വിളിക്കുന്നത്. അച്ഛൻ്റെ പരിചയത്തിലുള്ള കവലയിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഒരു സഹായമാണ്. സാറിനെ പിടിച്ചത് അയാൾ കണ്ടു എന്ന് തോന്നുന്നു. പൊടി പടർത്തി കടന്നു പോകുന്ന ഓട്ടോ നോക്കി ദേവിക വൈശാഖനോട് പറഞ്ഞു. കാണട്ടെ, നാളെ കൂടി കഴിഞ്ഞാൽ എല്ലാവരും കാണുകെ എനിക്ക് ചേർത്ത് പിടിക്കാമല്ലോ. ഒരു പുഞ്ചിരിയോടെയാണ് അവൻ മറുപടി കൊടുത്തത്. തൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ പോകുന്ന സന്തോഷം അല്ലാതെ മറ്റൊന്നും ആ നിമിഷം അവൻ്റെ കാതുകളിലേക്ക് തുളച്ചു കയറിയിരുന്നില്ല. അവളുടെ കിളിക്കൊഞ്ചലിൻ്റെ രാഗവിസ്താരം മാത്രം. തിരികെ പോകുമ്പോഴാണ് വൈശാഖിൻ്റെ ഫോൺ ബെല്ലടിച്ചത്. എടുത്തു നോക്കിയപ്പോൾ ഗൗതമാണ്. അവൻ ഫോൺ എടുത്തു. നീ എവിടെയാ? വിളിച്ചിട്ട് ഫോൺ കിട്ടുന്ന പോലുമില്ല. ഗൗതം തിരക്കി. ഞാനിവിടെയുണ്ട്, വൈശാഖ് പറഞ്ഞു. നീ എന്താ ഇന്നലെ വീട്ടിൽ വരാഞ്ഞേ? അമ്മാവൻ ടെൻഷൻ അടിച്ച് എന്നെ വിളിച്ചു. ഗൗതം കപട സങ്കടം നടിച്ചു.
ഞാൻ നിന്നെ ഒന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു. എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം, വൈശാഖ് പറഞ്ഞു. എന്താടാ? ഗൗതം കാത് കൂർപ്പിച്ചു. അതൊക്കെയുണ്ട്. നീ എവിടെയാ? ഞാനിപ്പോൾ ഷോപ്പിലുണ്ട്. നീ ഷോപ്പിൽ നിന്ന് നേരെ നമ്മുടെ ആര്യഭവൻ ഹോട്ടലിലേക്ക് പോര്. ഞാനവിടെ ഉണ്ടാവും. ശരി മച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ്റെ അരികിലേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. ഗൗതമിനെ കണ്ടപ്പോൾ തന്നെ ഒരു നിറഞ്ഞ പുഞ്ചിരി വൈശാഖ് നൽകിയിരുന്നു. വൈശാഖിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ അല്പം സന്തോഷത്തിലാണെന്ന് ഗൗതമിനും തോന്നിയിരുന്നു. എന്താടാ, എന്താ കാര്യം? നീ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ഗൗതം അക്ഷമനായി. അത് ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യം ആരോടും പറയരുത്. നമ്മൾ മാത്രമേ അറിയാവൂ. ദേവികയെ ഞാൻ കല്യാണം കഴിക്കാൻ പോവാ. ശക്തമായൊരു നടുക്കം ഗൗതമിലുണ്ടായി. പക്ഷേ അത് മുഖത്ത് കാണിക്കാതിരിക്കാൻ അവൻ വളരെയധികം പണിപ്പെട്ടു. അതിന് അമ്മാവൻ സമ്മതിച്ചോ? മിക്കവാറും. അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ മറ്റന്നാൾ അവളെ രജിസ്റ്റർ ചെയ്യും. അതിനുശേഷം ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോകും. പാലക്കാട് എൻ്റെ ഒരു കോളേജ് മേറ്റ് നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ എനിക്ക് ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഞങ്ങളെ അന്വേഷിച്ച് വരാൻ ആരും വീട്ടിൽ നിന്നുണ്ടാവരുത്. അതിനുവേണ്ടി എനിക്കൊരു സഹായം ചെയ്യണം. അച്ഛനൊക്കെ ഞങ്ങളെ തിരക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അതിനു മുൻപ് ഒരു മാസം കൊണ്ട് കിട്ടേണ്ട വിവാഹ സർട്ടിഫിക്കറ്റ് ഏകദേശം ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരാമെന്ന് ഇവിടെ എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്. കിട്ടുമ്പോൾ നീ ആരും അറിയാതെ എൻ്റെ കയ്യിലതൊന്ന് എത്തിച്ചു തരണം. അതുപോലെ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ കൂടി നീ വീട്ടിൽ നിന്ന് എടുത്തു തരണം. ശക്തമായ നടുക്കം ഗൗതമനിലുണ്ടായി. കാര്യങ്ങൾ തൻ്റെ കൈവിട്ടു പോയെന്ന് അവന് മനസ്സിലായി. ഇത്രയുള്ളോ കാര്യം? ഇങ്ങനെ സിമ്പിൾ കാര്യങ്ങൾക്കൊന്നും നീ എന്നെ വിളിക്കാൻ പാടില്ലായിരുന്നു. നിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചു എന്ന് എന്നോട് പറയാമായിരുന്നു. അവൻ വിഷമം ഭാവിച്ചു. പെട്ടെന്ന് റെഡിയാക്കിയതാണടാ. എനിക്കവളെ നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നി. അപ്പോഴും അവൾ കല്യാണത്തിന് സമ്മതം പറഞ്ഞിട്ടില്ല. ഒരു വിധത്തിലാണ് ഞാൻ ഇത്രയെങ്കിലും കരയ്ക്കടുപ്പിച്ചത്. അവസാന നിമിഷം എല്ലാം നഷ്ടപ്പെട്ടു പോയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്, വൈശാഖ് സന്തോഷത്തോടെ പറഞ്ഞു. നിന്നെ ഞാൻ അവളെ കൊണ്ട് കെട്ടിപ്പിക്കാം. എന്നിട്ട് സുഖമായിട്ട് വാഴിപ്പിക്കാം. ഗൗതം മനസ്സിലത് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. സ്നേഹദൂരം പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥ തന്നെയാണ് കേട്ടോ ഇത്. ഒരു കുടുംബകഥ. അത്യാവശ്യം റൊമാൻസും പ്രാരാബ്ദങ്ങളും ഒക്കെയുള്ളൊരു കുടുംബകഥ.